Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ സംഘർഷങ്ങൾ പലപ്പോഴും പതിവ് കാഴ്ചകളാകുന്നുണ്ട്. മുതിർന്നവരിൽ മാത്രമല്ല, കുട്ടികളിൽ ഉണ്ടാകുന്നുണ്ട്, വിദ്യാലയങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്, വീടുകളിൽ ഉണ്ടാകുന്നുണ്ട്, കലാലയങ്ങളിലുണ്ടാകുന്നുണ്ട്, ജോലി സ്ഥലത്തുണ്ടാകുന്നുണ്ട്. മനുഷ്യർ പരസ്പരം ഒരുമിച്ച് ചേരുന്ന പല സന്ദർഭങ്ങളിലും സംഘർഷങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്? കേരളം കലിപ്പിലാണോ? ഇതിന് കാരണം മറ്റേയാളുടെ ഈഗോയെ ബഹുമാനിക്കാനായിട്ട് നമ്മുടെ സമൂഹം പലപ്പോഴും വേണ്ട രീതിയിൽ പരിശീലനം ലഭിച്ചവരല്ല എന്നുള്ളതാണ്. സ്കൂളുകളിലൊന്നും ഈ പരിശീലനമില്ല. എത്ര വലിയ വിദ്യാഭ്യാസ പദ്ധതിയാണെങ്കിലും എത്ര എത്ര ഉയർന്ന സ്റ്റാൻഡേർഡിലുള്ള വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നതെങ്കിലും ഈ മറ്റേയാളുടെ ഈഗോയെ ബഹുമാനിക്കാൻ കുട്ടികളെ ആരും പരിശീലിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അത് പാഠ്യപദ്ധതിയിലില്ല. അപ്പോൾ ഈഗോ എന്ന് പറയുന്നത് ഓരോ വ്യക്തിയും അവരുടെ വ്യക്തിത്വത്തിന് ചുറ്റുമായിട്ട് അവർ പ്രത്യേകമായിട്ട് പടുത്തുയർത്തിയിരിക്കുന്ന ഒരു സെൽഫ് എസ്റ്റീമിൻ്റെ ഒരു ആവരണമാണ്. സ്വാഭാവികമായിട്ടും അത് വളരെ പോസിറ്റീവായിരിക്കും. പല വ്യക്തികളും അവരെക്കുറിച്ച് അവർക്ക് നല്ല അറിവുണ്ട്, അല്ലെങ്കിൽ നല്ല കഴിവുണ്ട്, അല്ലെങ്കിൽ സാങ്കേതിക പരിജ്ഞാനമുണ്ട്, അല്ലെങ്കിൽ അവർ സുന്ദരന്മാരൻ ആണ്, അല്ലെങ്കിൽ അവർ നല്ല ഉയരമുള്ളവരാണ്, അവർക്ക് പ്രത്യേക അഭിരുചികളുണ്ട് എന്നെല്ലാം ഇങ്ങനെ ഒരുപാട് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ, ഭാവാത്മകമായ കാര്യങ്ങൾ ഓരോരുത്തരും അവരവരെ കുറിച്ച് തയ്ച്ച് ചേർത്ത് അതിൻ്റെ ഒരു ആവരണം അവരുടെ വ്യക്തിത്വത്തിന്മേൽ അണിഞ്ഞാണ് പലപ്പോഴും പെരുമാറുന്നത് അല്ലെങ്കിൽ ജീവിക്കുന്നത്. അപ്പോൾ ഈ ആവരണം, അതായത് ഈ ഈഗോ എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും വളരെ പ്രിയപ്പെട്ടതാണ്. ആ ഈഗോയ്ക്ക് ഉണ്ടാകുന്ന ഒരു ചെറിയ മുറിവ് പോലും വ്യക്തികൾക്ക് പൊറുക്കാൻ കഴിയില്ല.
അപ്പോൾ ഈ ഈഗോയെ ഹർട്ട് ചെയ്യാനായിട്ട്, വേദനിപ്പിക്കാനായിട്ട്, മുറിവേൽപ്പിക്കാൻ ഒരു അധിക്ഷേപ വാക്കു മതിയാകും. അവരുടെ നിറം വെച്ചിട്ടോ, അല്ലെങ്കിൽ ജാതി വെച്ചിട്ടോ, അല്ലെങ്കിൽ അവൻ്റെ ഏതെങ്കിലും കഴിവ് കേട് ആധാരമാക്കിയോ, അല്ലെങ്കിൽ അവൻ്റെ സാമൂഹ്യ പശ്ചാത്തലമോ അല്ലെങ്കിൽ സാമ്പത്തിക പശ്ചാത്തലമോ ഒക്കെ ഒരു കാരണമാക്കി ആ വ്യക്തിയെ ക്രൂരമായിട്ട് അധിക്ഷേപിക്കുമ്പോൾ, അപമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ പരിഹസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്ത ആ ഈഗോയാണ് പെട്ടെന്ന് തകർന്നടിഞ്ഞു പോകുന്നത്. അവൻ പിന്നെ വീണ്ടും അത് പടുത്തുയർത്തേണ്ടതായിട്ട് അവൻ വരും. പക്ഷേ ഈ ഈഗോ തകർന്നടിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഷോക്ക് പലരിൽ പല രീതിയിലായിരിക്കും പ്രതികരണം ഉണ്ടാക്കുക. ചിലർ വളരെ വൈൽഡായിട്ട് റിയാക്ട് ചെയ്യും. അപ്പോഴാണ് ഈ പറയുന്ന സംഘർഷങ്ങൾ ഉണ്ടാകുക. അത് വാക്കുകൾ കൊണ്ടുള്ള സംഘർഷങ്ങളും വരാം, കായികമായ സംഘർഷങ്ങളും വരാം, സംഘട്ടനങ്ങളായി മാറാം. ചിലർക്കാണെങ്കിൽ ഈ ഈഗോ ഇങ്ങനെ ഹർട്ട് ചെയ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ഈഗോ നശിപ്പിക്കപ്പെട്ടാൽ അവർ നിരാശരാകും. അവർ ജീവിതകാലം മുഴുവൻ ഗ്ലൂമിയായിട്ട്, നിശബ്ദരായിട്ട്, അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് അവർ ജീവിച്ചു എന്നും വരാം. കാരണം ഈഗോയ്ക്ക് ഉണ്ടാകുന്ന ക്ഷതം അല്ലെങ്കിൽ പരിക്ക് അത് അത്ര നിസ്സാരമായ കാര്യമല്ല. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ഈഗോ ഉണ്ട്. എല്ലാ മനുഷ്യർക്കും അവനവൻ്റെ ഈഗോ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വലിയ ഔത്സുക്യമുണ്ട്. അപ്പോൾ എപ്പോഴും എവിടെയും പോകുമ്പോൾ ഒരു വ്യക്തിയുടെ ഈഗോ ആണ് അയാളുടെ ആ പെരുമാറ്റങ്ങൾക്ക് മുകളിലായിട്ട് എപ്പോഴും എഴുന്നു നിൽക്കുക. പക്ഷേ ആ ഈഗോയെ ബഹുമാനിക്കുകയാണെങ്കിൽ ആ വ്യക്തി വളരെ സന്തോഷവാനാണ്, സംതൃപ്തനാണ്. ആ വ്യക്തിക്ക് സ്വയം അഭിമാനം ഉണ്ടാകും. പക്ഷേ ആ വ്യക്തിയെ അധിക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഏതെല്ലാം കാര്യങ്ങളിലാണ് അയാൾ സ്വന്തം ഈഗോ കെട്ടിപ്പടുത്തിരിക്കുന്നത്, ആ കാര്യങ്ങളിലേക്ക് വാക്കുകൾ കൊണ്ടുള്ള ഒരു ആക്രമണമുണ്ടാകുമ്പോൾ പലപ്പോഴും അവർ നിരാശരായി പോകും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സമൂഹത്തെ മറ്റുള്ളവരുടെ ഈഗോ ബഹുമാനിക്കാനായിട്ട് പരിശീലിപ്പിക്കാം. അതിനുള്ള ശ്രമങ്ങൾ വീടുകളിൽ നിന്ന് തുടങ്ങട്ടെ. പിന്നീട് അത് സ്കൂളിലും കലാലയങ്ങളിലും ജോലി സ്ഥലങ്ങളിലും എല്ലായിടത്തും വ്യാപിക്കട്ടെ. ഇനി ഒരാൾ മരിക്കുന്നവരെ ഈ ഈഗോ അയാളോടൊപ്പമുണ്ട്. അപ്പം അതുകൊണ്ട് പ്രായമായ ഒരു മനുഷ്യനാണ് അല്ലെങ്കിൽ കൊച്ചു കുട്ടിയാണ് എന്നുള്ളതൊന്നും അവിടെ വിഷയമല്ല. എല്ലാവർക്കും അവരുടെ ഈഗോ വളരെ വില പിടിച്ചതാണ്, വിലപ്പെട്ടതാണ്. കൊച്ചുകുട്ടികൾ പോലും കൊച്ചുകുട്ടികളാണെന്ന് കരുതി നമ്മൾ അവരെ പരിഹസിക്കുമ്പോൾ അവരുടെ ഈഗോ ഹർട്ടാവുന്നുണ്ട്, അവർക്ക് വേദനിക്കുന്നുണ്ട്. പിന്നെ പലപ്പോഴും അവർക്ക് പ്രതികരിക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ സൈലൻ്റ് ആകുന്നു. പക്ഷേ അത് അവരുടെ വ്യക്തിത്വത്തിൽ സാരമായ ക്ഷതങ്ങളുണ്ടാക്കുന്നു. ആ വ്യക്തിത്വം പിന്നീട് വൈകല്യങ്ങൾ നിറഞ്ഞതാകാനായിട്ട് ഒരുപാട് സാധ്യതകളുണ്ട്. പലപ്പോഴും മഹാന്മാരാകേണ്ട അല്ലെങ്കിൽ ഹീറോ ആകേണ്ട പല വ്യക്തിത്വങ്ങളും സീറോ ആയി പോകുന്നത് അവരുടെ ഈ ഈഗോ ഹർട്ട് ചെയ്യപ്പെട്ടതുകൊണ്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.